ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നമ്മളിപ്പോൾ trending ആയിട്ടുള്ളൊരു ബോട്ടിൽ ചലഞ്ചില്ലേ, അതെടുക്കാൻ വേണ്ടി ഞാനും ഇവളും പോണതാട്ടോ. ഇവളിപ്പോൾ ജോബ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു രാത്രി ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഞാനും ഇവളും മാത്രമേ ഉള്ളൂ. ഇവിടെ അടുത്തുള്ള ആ കോർണിഷ് ഉണ്ടല്ലോ, അവിടേക്കാണ് കേട്ടോ പോണത്. അവിടെ കുറേ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാൻ വിചാരിച്ച് പോവാണ് കേട്ടോ. മക്കളെ രണ്ടാൾ രണ്ടുപേരെയും കൂട്ടിയിട്ടുണ്ട്. ഓളെ സ്ട്രോളറിൽ ഇരുത്തിക്കാണ്ട് ഞങ്ങൾ എടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ഇതേ ഒരു വലിയൊരു ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ബോട്ടിൽ ബോട്ടിൽ ചെയ്യാനുള്ള ബോട്ടിലും ഹോളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സിഗ്നലിൻ്റെ ഓപ്പോസിറ്റാണ് കോർണിഷ്. എൻ്റെ കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടാവും. ഒരു പകലും രാത്രിയൊക്കെ കോർണിഷ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇവിടെ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ വല്ലാണ്ട് ആൾക്കാരൊന്നും ഇല്ല ഇനി, കാരണം ടൈം ഒരു മണി പന്ത്രണ്ടര ആ ഒക്കെ ടൈമാണല്ലോ. അപ്പോൾ വല്ലാണ്ട് ആൾക്കാരൊന്നും ഇല്ല ഇനി. ഇനി ഞങ്ങൾ സ്ട്രീറ്റ് ലൈറ്റ് നോക്കി പോവാണ്. അത് അതിൻ്റെ താഴെന്ന് എടുത്താലാണ് ഒന്നുകൂടെ ഭംഗിയുണ്ടാവുക. അപ്പോൾ അത് നോക്കി പോവാണ് കേട്ടോ. രണ്ട് മൂന്നെണ്ണം കണ്ടു. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ ആ ഒരു വെള്ളത്തിൻ്റെ ഇതുണ്ടല്ലോ, അതിൻ്റെ അടുത്ത് തന്നെ ഒന്നുണ്ട് കേട്ടോ. ദാ ഈ കാണില്ലേ, അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് വ്യൂവും കൂടി കിട്ടുമല്ലോ. രാത്രി ഇവിടെ കാണാൻ അടിപൊളിയാട്ടോ. പിന്നെ കുറച്ച് നേരം വെള്ളത്തിൻ്റെ അടുത്ത് നിന്നാണ് മക്കളെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വേറെ ഉണ്ടോ എന്ന് നോക്കി, കുറച്ച് പ്രൈവസി ഉള്ള എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കിട്ടോ. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ് വരുന്നത്. ഈ ഒരു സംഭവം കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് എടുക്കാൻ വിചാരിച്ചു. ദേ ബിഗ് ബലൂൺ ഉണ്ടല്ലോ, ആ ഒരു സൈഡാട്ടോ. ഞങ്ങൾ കുറേ ട്രയൽ ചെയ്ത് നോക്കി.
ഓരോ ട്രയലിനും വെള്ളം നിറച്ചുകൊണ്ടേ നിൽക്കണം. ഞങ്ങളിങ്ങനെ ഒരു വലിയൊരു ബോട്ടിൽ വെള്ളം എടുത്തീനി. അപ്പം ഇനി അത് നിറക്കുകയാണ്. ഞാൻ ഹോൾ ചെയ്തത് വല്ലാണ്ട് നന്നായില്ല. ഇനി അടുത്ത ട്രയലാട്ടോ ഇത്. അങ്ങനെ വെള്ളം കഴിയുമ്പോൾ ഞങ്ങൾ മറ്റേ വെള്ളത്തിൻ്റെ അതുണ്ടല്ലോ അവിടെ പോയിട്ടാട്ടോ വെള്ളം എടുത്തത്. ഞങ്ങളടുത്ത സെക്യൂരിറ്റിനോടൊക്കെ പെർമിഷൻ ചോദിച്ചെടുത്തതാണ്. പിന്നെ കുറേ ട്രയൽ ചെയ്ത് പിന്നെ കുറച്ചെങ്കിലും നന്നായത് ഇതാണ് കേട്ടോ.
ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ.
ഞങ്ങളെ ലൈറ്റിൻ്റെ കുറവും പിന്നെ ബോട്ടിൽ ഹോളിൻ്റെ കുറവൊക്കെ. അങ്ങനെ വീഡിയോ പ്രത്യേകിച്ച് അടിപൊളിയായിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ഇതേ ഓളെ മോനെ ആ വെള്ളത്തേക്ക് ചാടി ആ ഫുള്ള് വെള്ളമാക്കി വന്നതാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു മതി നിർത്തി പോവാ വിചാരിച്ചു. ഒന്നും റെഡിയായി കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ടൈം രണ്ട് മണിയായിട്ടുണ്ടാവും. മക്കളൊക്കെ ഉറക്കം വന്നിട്ട് കരയാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ നേരെ ഇനി ഫ്ലാറ്റിലേക്ക് പോവാൻ വിചാരിച്ച്. ഇതിൻ്റെ എൻഡിൽ ലാസ്റ്റിലാണ് ഞങ്ങൾ ഫ്ലാറ്റ് വരുന്നത്. പിന്നെ അവൾക്ക് ഈ ഒരു ബേക്കറിയിൽ നിന്ന് കുബൂസ് വാങ്ങാനുണ്ട്. അപ്പോൾ അത് വാങ്ങണം, എന്നിട്ടാണ് പോകണം. ഇതാ ഈ ഇതാട്ടോ ഞങ്ങൾ ഫ്ലാറ്റ്, ഈ ഒരു വലിയ നീളത്തിലുള്ളത്. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് ഫ്ലാറ്റിലേക്ക് എത്തിയപ്പോഴാണ് മനസ്സിലായത് ആ വലിയൊരു ബോട്ടിൽ അവിടെ മറന്നു വെച്ചിട്ടുണ്ടെന്ന്. പിന്നെ ഇനി അത് അവിടെ പോയി എടുക്കൽ റിസ്ക്കാണ്, കാരണം ഇനി അത്രയും നടന്നു പോകണ്ടേ. അപ്പം ഞങ്ങളത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എന്നും പറയണ പോലെ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇങ്ങനത്തെ ഓരോ വീഡിയോസായിട്ട് കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.